ഏതാനും തുണ്ട് ഭൂമികളുടെ പേര് പറഞ്ഞ് തർക്കിക്കുന്ന നേരത്ത് മുഅ്മിനെ, കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്റെ ജ്യേഷ്ഠനെക്കാളും ഞാൻ ഹക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, എന്റെ പെങ്ങളെക്കാളും ഞാൻ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, എന്റേതല്ലാത്തത് ഞാൻ എന്റേതാക്കി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് കണക്ക് പറയേണ്ടി വരുമെന്ന് ആരാണ് ആലോചിക്കാറുള്ളത്? ഗവൺമെന്റിൽ നിന്ന് നമുക്ക് അവകാശമില്ലാത്തത് എഴുതി കൊടുത്ത് വാങ്ങിക്കുമ്പോ ദാരിദ്ര്യരേഖയുടെ താഴെയുള്ള ആളുകൾക്കെന്ന് ഗവൺമെന്റ് പറഞ്ഞു കൊടുക്കുന്ന പല സംഗതിയും ദാരിദ്ര്യരേഖയുടെ മേലെയുള്ള ആളുകൾ, ദാരിദ്ര്യമില്ലാത്തവർ, വാപ്പയുടെ കണക്ക് പ്രകാരം വാപ്പ കർഷകനാണ്, പക്ഷേ വാപ്പയുടെ 4 മക്കള് ഗൾഫിൽ അന്തസ്സിൽ ജോലി ചെയ്ത് സമ്പാദിക്കുന്നുണ്ട്, അത് രേഖയിലില്ല, വാപ്പ BPL ആണ്. ആ പേരും പറഞ്ഞ് നമുക്ക് അവകാശമില്ലാത്തത് നമ്മൾ കള്ളരേഖകളുണ്ടാക്കി ചമച്ചു കൊടുത്താൽ ഇത് അള്ളാഹുവിന്റെ മുമ്പിൽ ഹലാലാകുമോ മുഅ്മിനെ? ഇങ്ങനെ അച്ചടക്കം പഠിപ്പിച്ച ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അനുയായികളല്ലേ നമ്മള്? നമ്മുടേതല്ലാത്തത് നമ്മൾ വാങ്ങിച്ചു വെക്കാൻ പറ്റുമോ? കൃഷിയിടത്തിനാണെന്ന് പറഞ്ഞ് കരണ്ടിന്റെ ലൈന് വലിക്കുക, 3 ഫേസ് ലൈൻ കൃഷിക്ക് വേണ്ടി, കൃഷിക്ക് വേണ്ടി എന്ന് പറയുകയും ചെയ്യുക. നിങ്ങൾ 4 റൂമുകളിൽ AC work ചെയ്യാൻ വേണ്ടി വീടുകളിലേക്ക് കരണ്ട് ദുരുപയോഗം ചെയ്യുന്നത് മുസ്ലിം ചെയ്യാൻ പാടുണ്ടോ? നമ്മുടേതല്ലാത്ത സ്ഥലം നമ്മുടെ പേരിലാക്കി തരാൻ ആധാരം എഴുതുന്ന പല ആളുകളുടെയും പേനകൾ ചലിച്ചേക്കാം. പക്ഷേ എത്ര പൈസ കൊടുത്ത് രേഖയുണ്ടാക്കിയാലും നമ്മുടേതല്ലാത്തത് നമ്മുടേതാണെന്ന് വരുത്തി തീർത്താലും വല്യമ്മയുടെ സമ്മതമില്ലാതെ സക്കറാത്തിൽ കടക്കുന്ന വല്യമ്മയുടെ തള്ളവിരൽ മഷി വെച്ചുകൊണ്ട് സ്റ്റാമ്പ് പേപ്പറിൽ നീ സ്റ്റാമ്പ് ചെയ്ത് കൊണ്ടുപോയാലും വമൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അള്ളാഹുവിന്റെ മലക്കുകൾ ഇത് കാണുന്നില്ലേ? അള്ളാഹുവിന്റെ മലക്കുകൾ ഇത് അറിയുന്നില്ലേ? അള്ളാഹുവിനെയാണോ നമ്മൾ വഞ്ചിക്കുന്നത്? നമ്മുടേതല്ലാത്തൊരു ഹക്കും നമുക്ക് വേണ്ട. നമ്മുടെ ഭൂമിയിൽ നിന്ന് അര സെന്റങ്ങ് പോയാലും ശരി, മറ്റൊരുത്തന്റെ കാൽ സെന്റ് പോലും എനിക്ക് വേണ്ട എന്ന നിലപാടാണ് മുസ്ലിം സ്വീകരിക്കേണ്ടത്. ഇത്